You are so excited, I think. Before diving to our big celebration, ഒരു കാര്യം ചോദിക്കട്ടെ, are you a chocolate fan?
Hundred percent.
Like ഇപ്പോൾ നമ്മുടെ എല്ലാ കൗണ്ടേഴ്സിലും കയറി, റൈറ്റ്? ഏതാണ് കണ്ടപ്പോ ഒരെണ്ണമെങ്കിലും എടുക്കാം എന്ന് തോന്നിയത് ഏതാ? Tell me.
അങ്ങനെ ഒരെണ്ണമല്ല, എല്ലാ കൗണ്ടറിൽ നിന്നും ഓരോന്ന് എടുക്കണം എന്നാണ്, because I am a great chocolate fan. ഞാൻ ഒരു ഒന്നര വർഷമായിട്ട് ഷുഗർ കട്ടിങ് ഡയറ്റിലാണ്. ഒന്നര വർഷമായിട്ട് ഞാൻ ഷുഗർ കഴിച്ചിട്ടേ ഇല്ല. Not coffee, tea, ഒന്നുമില്ല. പക്ഷേ എനിക്ക് നോർമലി ഈ ചീറ്റ് ഡേ വരുമ്പോൾ എനിക്ക് ചോക്ലേറ്റ് മാത്രം അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. വേറെ എന്തും കട്ട് ഓഫ് ചെയ്യാം. ഈ ഒന്നര വർഷം ഷുഗർ കട്ടിങ്ങിൽ പോലും ഞാൻ കഴിക്കുന്ന ഒരു ഐറ്റമാണ് ചോക്ലേറ്റ്.
Which is your favourite chocolate?
അങ്ങനെ ഒരു ബ്രാൻഡൊന്നും അങ്ങനെ സ്പെസിഫിക് ആയിട്ടില്ല. അതൊരു ക്രേവിങ്ങിനനുസരിച്ചാണ്. ഇപ്പോൾ ഭയങ്കര ചില സമയത്ത് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കണമെന്ന് തോന്നും, ഒരുപാട് നമ്മുടെ വർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ. അപ്പോൾ I take some other brands. പിന്നെ.